സൊമറ്റോഫോം തകരാറുകളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വ്യക്തമായ ശാരീരിക കാരണങ്ങൾ കൂടാതെയുള്ളതും തുടരെ തുടരെ ചില ശാരീരിക ലക്ഷണങ്ങളോടുകൂടിയുമായ തകരാറുകളാണിവ. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളിൽ ട്വൻറ്റി പെർസെൻറ്റേജോളം ഇത്തരം തകരാറുകളുള്ളവരാണെന്ന് ഏവർക്കും അറിയാം. രോഗത്തിന് യാതൊരു ശാരീരിക അടിസ്ഥാനവുമില്ലെന്ന് ഡോക്ടർമാർ ബോധ്യപ്പെടുത്തിയാൽ പോലും വീണ്ടും വീണ്ടും രോഗമുണ്ടോ എന്നറിയാനായിട്ടുള്ള താല്പര്യം കാണിക്കും. ഇതൊരു ഡിസോർഡറാണ്. അതിൽ ആദ്യത്തേത് സൊമറ്റൈസേഷൻ ഡിസോർഡർ തന്നെയാണ്. വ്യക്തമായ ശാരീരിക കാരണങ്ങൾ കൂടാതെ നിരവധി ശാരീരിക രോഗലക്ഷണങ്ങളോടുകൂടി കാണപ്പെടുന്ന ഒരു തകരാറാണ് സൊമറ്റൈസേഷൻ ഡിസോർഡർ. പല പല ടൈപ്പ് വേദനകൾ, അസിഡിറ്റി, ദഹന സംബന്ധിയായ പ്രശ്നങ്ങൾ, ലൈംഗിക പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കപ്പെടാം. രോഗലക്ഷണങ്ങൾ വീണ്ടും വീണ്ടും വരുന്നവയും വർഷങ്ങളോളം അനുഭവപ്പെടുന്നവയുമാണ്. പല അവയവങ്ങളുമായി ബന്ധപ്പെട്ട് കാണുന്ന ഇത്തരം ലക്ഷണങ്ങൾ പലപ്പോഴും അവ്യക്തവും ഒരു ഡ്രമാറ്റിക് നാടകീയവുമാണ്. ഇത്തരം ആളുകൾ പല ഡോക്ടർമാരെയും മാറി മാറി കണ്ട് ചികിത്സയും ഉപദേശവും ഒക്കെ തേടും. യാതൊരു തകരാറുമില്ലെന്ന് ഡോക്ടർമാർ പറയുമ്പോൾ ഒന്ന് അഡ്മിറ്റ് ചെയ്യാമോ, എനിക്ക് തീരെ നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഡോക്ടർ ഷോപ്പിംഗ് പോലെയാണ് അവർ. ഇത്തരം പെരുമാറ്റം മൂലം ഡോക്ടർമാർക്ക് വരെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. എങ്കിലും അവരതിനെ ചിലപ്പോൾ പ്രോത്സാഹിപ്പിച്ചേക്കാം. കാരണം മാനസികമായിട്ടുള്ള അസ്വസ്ഥത കൂടിയാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട്. ഇത്തരം പെരുമാറ്റം മൂലം കുടുംബത്തിലും അവരുടെ സാമൂഹ്യ ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്. ഇരുപതോ മുപ്പതോ വയസ്സിന് ശേഷമാണ്, ചിലപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷമാണ് ഇത്തരം രോഗം കാണുന്നത്. സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്നൊരു റിസർച്ച് പഠനമുണ്ട്. ഇത്തരക്കാരുടെ അടുത്ത ബന്ധുക്കളിൽ പലർക്കും ഈ തകരാറ് ശരിക്കും ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഉള്ളവരായിരിക്കും. അതായത് അടുത്ത ബന്ധുക്കളിൽ പലർക്കും ഇത്ര ഈ തകരാറ് കാണാറുണ്ട്. എങ്കിലും ചില ആളുകളിൽ ഹൈപ്പോതൈറോയിഡിസം, മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് തുടങ്ങിയ ശാരീരിക തകരാറുകൾ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതുപോലെ സ്കിസോഫ്രീനിയ, ഡിപ്രഷൻ, വിഷാ വിഷാദം, ഹൈപ്പോകോൺട്രിയാക്കൽ ന്യൂറോസിസ്, ഡെലൂഷണൽ തകരാറുകൾ തുടങ്ങിയവയും ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെയാണ് സ്കിസോഫ്രീനിയ, വിഷാദം, ഹൈപ്പോകോൺട്രിയാക്കൽ ന്യൂറോസിസ്, ഡെലൂഷണൽ തകരാറ് ഇതൊക്കെ മറ്റ് അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നതാണ്.
ഇതിന് സൊമറ്റൈസേഷൻ ഡിസോർഡറിന് ചികിത്സ പൂർണ്ണമായി ഫലപ്രദമല്ലെങ്കിലും മെഡിസിൻ ഫലപ്രദമല്ല, മറിച്ച് സപ്പോർട്ടീവ് സൈക്കോതെറാപ്പി, റിലാക്സേഷൻ തെറപ്പി, കൂടാതെ ടൈപ്പ് ഓഫ് ഏതാണ് അവർക്ക് അവരുടെ ഒരു സ്വഭാവത്തെ കണ്ടക്റ്റിനനുസരിച്ചുള്ളത് അതിനനുസരിച്ചിട്ടുള്ള തെറപ്പിയാണ് അത്യാവശ്യമായി വരുന്നത്. ഈ സൊമറ്റൈസേഷനിൽ പെടുന്നതാണ് ഹൈപ്പോകോൺട്രിയാസിസ്. ഇതും ന്യൂറോട്ടിക് രോഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി സൊമറ്റോഫോം ഓട്ടോണമിക് ഡിസ്ഫങ്ഷൻ ആണ്. ഈ സൊമറ്റോഫോം ഓട്ടോണമിക് ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട്, ലങ്സ്, ഹൃദയം, ശ്വാസകോശം തുടങ്ങിയ നമ്മൾ സ്വയം അത് അത് നിയന്ത്രിക്കുന്നത് അവർ തന്നെയാണല്ലോ, നമ്മളല്ലല്ലോ. അത് അതിൻ്റെ അവയവങ്ങളുടെ തകരാറ് കൊണ്ട് തനിക്ക് രോഗമുണ്ടാകുന്നു എന്ന് രോഗി കരുതുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോൾ ഗൗരവമുള്ള എന്തെങ്കിലും തകരാറ് ഈ അവയവങ്ങൾക്കുണ്ടെന്ന് രോഗി ഭയപ്പെട്ടിട്ട് വേവലാതിപ്പെട്ട് അസ്വസ്ഥ ആവും. എന്നിട്ട് അത് വിഗത വിദഗ്ധ പരിശോധനയ്ക്കായി ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അവയവങ്ങൾക്കൊന്നുമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ബോധ്യപ്പെട്ടാലും പിന്നെയും ഇടയ്ക്കൊന്ന് പോയിട്ട് ഒന്ന് ഇ സി ജി എടുക്കണം, അതല്ലെങ്കിൽ ഒന്ന് എക്കോ ചെയ്യണം, ഇതല്ലെങ്കിൽ ഒരു മറ്റ് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. ചിലപ്പോൾ ശ്വാസം മുട്ടൽ അനുഭവപ്പെടും, കിതപ്പ് അനുഭവപ്പെടാം. ഇങ്ങനെ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് കുറേ മെഡിസിൻ ഡോക്ടർ ചിലപ്പോൾ ഡോക്ടേഴ്സ് പലപ്പോഴും ഇത്തരക്കാർക്ക് വൈറ്റമിൻ ടാബായിരിക്കും അതിന്, കാരണം ഒന്നുമില്ല എന്നും ബോധ്യപ്പെട്ടാൽ കൊടുക്കുമ്പോൾ അപ്പോൾ അതിലും തൃപ്തിയാവാതെ അടുത്ത ഡോക്ടറെ പോയി കാണിക്കുകയാണ് ചെയ്യാറുള്ളത്. അടുത്തത് ഹൈപ്പർ വെന്റിലേഷൻ സിൻഡ്രോം. സാധാരണ കണ്ടുവരുന്ന ഒരു സൊമറ്റോഫോം ഓട്ടോണമിക് ഡിസ്ഫങ്ഷൻ ആണിത്. ശരിക്കും മാനസികമോ വൈകാരികമോ ആയ സംഘർഷങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഇത്തരം രോഗികളെ ഇത് പ്രകടമായിട്ട് കാണും. ചിലപ്പോൾ ചെറിയ ചെറിയ ഒരു ക്ഷീണമായിരിക്കും, പക്ഷെ അത് അമിതമായ ക്ഷീണമായിട്ടും നെഞ്ചുവേദന, തലവേദന, വിയർപ്പ്, ഹാർട്ട് ബീറ്റ് കൂടുതൽ തുടങ്ങിയ ലക്ഷണങ്ങൾ കാണും. തീവ്രമായിട്ട് കാണിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ അവർ അൺകോൺഷ്യസ് ആവും, ബോധം തന്നെ നഷ്ടപ്പെടും. ഈ ബോധം തന്നെ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് ഇവരെത്തുമെങ്കിലും നമ്മളതിനെ റിലാക്സേഷൻ, സെൽഫ് ഹിപ്നോസിസോ അതല്ലെങ്കിൽ തെറപ്പീസ്, യോഗാസനങ്ങൾ, മെഡിറ്റേഷൻ, പ്രാണായാമം, ബയോ ഫീഡ്ബാക്ക് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ ഫലപ്രദമായി ഇവർക്ക് ചെയ്താൽ മാത്രമാണ് മനഃശാസ്ത്ര ചികിത്സയിലൂടെ ഇവർ കരകയറുകയുള്ളൂ. Irritable bowel syndrome.
ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ടൈപ്പ് പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്. Spastic colitis, irritable colon syndrome, mucus colitis തുടങ്ങിയ പല പേരുകളിൽ അറിയപ്പെടുന്ന സർവ്വസാധാരണമായൊരു പ്രശ്നമാണ്. അതിത് നമ്മുടെ വയറുമായിട്ട് ഉദര കുടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചലനം, വയറുവേദന, വയറിന് അസ്വസ്ഥത, എപ്പോഴും എന്ത് പ്രശ്നം പറഞ്ഞാലും ഓടി ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോവുക, വാഷ്റൂമിൽ പോവുക, വയറിളക്കം, അതുപോലെ തന്നെ ലൂസ് മോഷൻ തുടങ്ങിയ പ്രധാന ലക്ഷണങ്ങൾ കാണിക്കുന്ന ആളുകളാണ്. ഇതിനാണ് നമ്മൾ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ രോഗത്തിൽ ശരിക്കും മനോ മനോ മനസ്സുകൊണ്ടും അല്ലെങ്കിൽ സൊസൈറ്റിയിൽ സാമൂഹിക ഘടകങ്ങളുടെ പങ്കുമൊക്കെ നിർണായകമാണ്. ശരിക്കും പുരുഷന്മാരിൽ ഈ രോഗങ്ങൾ കണ്ടുവരുന്ന ഞാൻ ധാരാളം പേരിൽ കണ്ടുവരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ ഞാൻ ഈ പറയുന്നതിൻ്റെ പല പല മാറിയിട്ടോ അല്ലെ കുറച്ചും കൂടെ വ്യത്യാസപ്പെട്ടിട്ടോ ഒക്കെ കാണും. എന്നാലും ഭൂരിപക്ഷം പുരുഷന്മാരിലാണിത് കാണപ്പെടുന്നത്. Pre menstrual syndrome pre menstrual syndrome അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ ടെൻഷൻ അഥവാ സിൻഡ്രോം എന്ന് പറയുന്നത് അത് പീരീഡ്സിനോടടുത്ത്, ആർത്തവത്തോടടുത്ത് കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ്. ഈ സമയത്ത് നമ്മുടെ ഒരു ഹോർമോൺ ഇംബാലൻസിൻ്റെയൊക്കെ ഭാഗമായി അസ്വസ്ഥത, വിഷാദം, ഉത്കണ്ഠ, വിശപ്പില്ലായ്മ, തലവേദന, ക്ഷീണം തുടങ്ങിയ ഫിസിക്കലി, മെൻ്റലി, മാനസികവും ശാരീരികവുമായ നിരവധി ലക്ഷണങ്ങൾ പ്രകടമാക്കും. ശരിക്കത് ബയോളജിക്കലി നമ്മൾ മെൻ്റലി ഒക്കെ ഒരു കാരണമാണിതിന്. അതിന് പരിഹാരം ഉണ്ട്. അധികമായ ഫിസിക്കൽ പെയിൻ അധികമായാൽ മെഡി ഡോക്ടറെ സമീപിക്കണം. മറ്റു പല കാര്യങ്ങളിലേക്കും തീരെ വിഷാദവും ഉത്കണ്ഠയൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ സൈക്കോതെറാപ്പിക്ക് വിധേയമാക്കണം. അതുപോലെ തന്നെ മറ്റൊന്നാണ് somatoform pain disorder, persistent somatoform pain disorder എന്ന് പറയും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ സ്ത്രീകളിൽ ഒരു തേർട്ടി മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചിന് ശേഷം കണ്ടുവരുന്നതാണ്. ശരിക്കും ബോഡി പെയിൻ എപ്പോഴും എപ്പോഴും ശരിക്കൊരു നമ്മൾ യഥാർത്ഥത്തിൽ ശാരീരിക അടിസ്ഥാനം നമ്മൾ കാൽസ്യം കുറവ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതിൻ്റെ കൂടെ അതിനേക്കാൾ അപ്പുറത്തേക്ക് മാനസിക സംഘർഷം എപ്പോഴും പ്രെസിപ്പിറ്റേറ്റിംഗ് ഘടകമാണ്. അസുഖം കൊണ്ട് പല നേട്ടങ്ങളും അങ്ങനെ നമ്മൾ പറയും ഡബിൾ നേട്ടങ്ങൾ കിട്ടും. നെയ്യപ്പം തിന്നാൽ രണ്ടുകൊണ്ട് കാര്യം എന്ന് പറയുന്ന പോലെ ദ്വിതീയമായ പല നേട്ടങ്ങളും രോഗിക്ക് കൈവരിക്കും. അന്ന് മാറി മാറി ഡോക്ടറെ സന്ദർശിക്കുന്ന ഇവർ അനാവശ്യമായ പല മരുന്നുകളും ആശ്രയിക്കും. ഈ സൊമാറ്റോഫോം പെയിൻ ഡിസോർഡർ അനുഭവിക്കുന്ന രോഗിയുടെ കയ്യിലൊരു എപ്പോഴും ഒരു കെട്ട് ഗുളിക ഉണ്ടായിരിക്കും. ഇത് വീട്ടിലിരുന്ന് കഴിക്കുക, ഇത് തീരുന്നതിന് മുമ്പ് തന്നെ അസ്വസ്ഥത കാണിക്കും, ഡോക്ടറെ അടുത്ത് പോകും. പിന്നെ ഇത് കൊണ്ടുപോകുമ്പോൾ ഇവർ രോഗിയാണ് എന്ന് കണ്ടതുകൊണ്ട് വീട്ടുകളെല്ലാ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇളവ് അവർക്ക് സ്വാഭാവികമായിട്ടും കിട്ടും. അപ്പം അതവർ വളരെയധികം സന്തോഷത്തോടു കൂടി ഇത് അനുഭവിക്കും. ഇതാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. നമ്മൾ അടുത്തതായിട്ട് നമുക്ക് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. അത് ഇതിൻ്റെ കൂടെ എടുത്താൽ ശരിയാവത്തില്ല, ഇതൊരു വേറെ ഏരിയയാണ്. സൊമറ്റൈഫോ സൊമറ്റൈസേഷൻ, സൊമാറ്റോഫോം ഡിസോർഡർ എന്നൊക്കെ പറയുന്നത് വേറൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. അടുത്തത് പേഴ്സണാലിറ്റി ഡിസോർഡർ അടുത്ത അധ്യായത്തിൽ എടുക്കാം. Okay, thank you.